ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
biggbossmalayalam സിക്സിൻ്റെ ഏറ്റവും പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ ഞാൻ ഇട്ടിരുന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ ആഴ്ച വളരെ ഞെട്ടിക്കുന്ന ഒരു എവിക്ഷനാണ് ഉണ്ടാവുക. എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത് നോറ പോകുമെന്നാണ്. നോറ പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ നോറയുടെ കൂടെ ആര് പോകുമെന്ന് വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു. ഋഷി പോകും അല്ലെങ്കിൽ ശ്രീതു പോകുമെന്നൊക്കെയായിരുന്നു പലരും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഒരുപക്ഷെ ആദ്യമായി ഞാനായിരിക്കാം ഈ ഒരു സൂചന ഇന്നലെ പുറത്തുവിട്ടത്. എനിക്ക് ലഭ്യമായ സോഴ്സുകളിൽ നിന്ന് മനസ്സിലാക്കിയത് നോറയ്ക്ക് തൊട്ട് മുകളിൽ മാത്രമാണ് സിജോ സ്റ്റാൻഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, ഒരുപക്ഷെ സിജോയെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും വോട്ട് കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഇന്നലെയും വോട്ട് കൊടുക്കാനുള്ള സാഹചര്യമുണ്ടായിരുന്നു. സോ സിജോയ്ക്ക് വോട്ട് കുറവായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് സിജോയും നോറയും ഔട്ടായി പോകുമെന്നുള്ള വളരെ ദുഃഖകരമായൊരു വാർത്തയാണ്. എവിക്ഷൻ ഇതുവരെ നടന്നിട്ടില്ല. ആദ്യ എവിക്ഷനിൽ നോറ പുറത്തു പോയേക്കാം. രണ്ടാമത്തെ എവിക്ഷനിൽ, അതായത് നാളെ കാണുന്ന എവിക്ഷനിൽ സിജോ പുറത്തു പോകുമെന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. വളരെ ദയനീയമായൊരു ഔട്ടാകലായിരിക്കും. ഒരുപക്ഷെ സിജോയ്ക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു എവിക്ഷൻ ആയിരിക്കില്ല ഇത്. സിജോ ആണ് പുറത്താവുന്നതെങ്കിൽ ഇപ്പോഴും എൻ്റെ പ്രതീക്ഷ ഒരുപക്ഷെ ശ്രീതുവോ ഋഷിയോ പോയേക്കാമെന്നാണ്. എന്നാലും ലഭിക്കുന്ന സൂചനകൾ പ്രകാരം സിജോയും നോറയും ഔട്ടാകുമെന്ന് തന്നെയാണ്. വളരെ ദയനീയമായൊരു എവിക്ഷനായി പോവും, സംശയമില്ലാത്ത കാര്യമാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹോട്ട്സ്റ്റാറിൽ വോട്ട് ലഭിക്കുന്നത് നമ്മുടെ യൂട്യൂബ് പോളുകളിലെയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. എന്നാൽ ഏറെക്കുറെയൊക്കെ ശരിയായിരിക്കാം. ഏറ്റവും അധികം സപ്പോർട്ട് നേടിക്കൊണ്ട് മുന്നേറിയ ഒരു മത്സരാർത്ഥിയാണ് വന്ന ദിവസങ്ങളിൽ. എന്നാൽ പിന്നീട് അങ്ങോട്ട് റീ എൻട്രിയിലൊന്നും സിജോയ്ക്ക് ആ ഒരു കൺസിസ്റ്റന്റ് നിലനിർത്താൻ സാധിച്ചില്ല. ഈ അടുത്ത് പുറത്തുപോയ കണ്ണൻ സായിയും നന്ദനയും ഉൾപ്പെടെയുള്ള അവരുടെ ആർമിക്കാർ വോട്ട് കൊടുക്കുമെന്നും പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ എനിക്ക് ഒരു ഭീതി മണത്തു. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു സിജോ പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. കണ്ണൻ സായിക്കും നന്ദനയ്ക്കും ഒന്നും തീരെ പിന്തുണയില്ലായിരുന്നു. പ്രേക്ഷകർ വെറുക്കുന്ന കണ്ടസ്റ്റന്റുകളായി മാറിയവരായിരുന്നു. സോ അവരുടെ കൂടെ കൂടിയതാവാൻ തീർച്ചയായും സിജോയ്ക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാവാൻ കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ വന്ന ടൈമിൽ കളിച്ച കണക്ക് സ്വതസിദ്ധമായ രീതിയിൽ കളിച്ചിരുന്നെങ്കിൽ, ആരുടെ കൂടെ പോവാതെ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ വിന്നർ ആയില്ലെങ്കിൽ പോലും മൂന്നാം സ്ഥാനമോ നാലാം സ്ഥാനമോ ചിലപ്പോൾ രണ്ടാം സ്ഥാനത്തിലെങ്കിലും എത്താൻ സാധിക്കുമായിരുന്നു. നമുക്കറിയാം ഈ സീസണിൽ അത്ര പ്രഗത്ഭരായ മത്സരാർത്ഥികൾ ആരും തന്നെ ഇല്ല. എന്നാൽ ജിൻഡോയ്ക്കാണ് മെജോറിറ്റി ആളുകളും വോട്ട് ചെയ്യുന്നതെന്നാണ് ഇതുവരെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൊട്ട് താഴെ ജാസ്മിനായിരുന്നു. എന്നാൽ ജാസ്മിന് വലിയ ഭീഷണിയായി അഭിഷേകും അതുപോലെ തന്നെ അർജുനും കട്ടയ്ക്ക് ഇപ്പോൾ വോട്ട് നേടി മുന്നോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ സിജോ ആ സ്ഥാനത്തൊക്കെ വരേണ്ട ഒരാളായിരുന്നു. അവസാന ഘട്ടങ്ങളിലൊക്കെ സിജോയ്ക്ക് കുറച്ച് പാളിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് സിജോയുടെ കൂട്ടുകെട്ടുകൾ പ്രേക്ഷകരിൽ അപ്രീതി ഉളവാക്കി. എനിവേ ഈ ആഴ്ച സിജോ പുറത്തു പോവുകയാണെങ്കിൽ സിജോയെ സംബന്ധിച്ച് വളരെ ദയനീയമായൊരു പുറത്താകലായിരിക്കും. ഒട്ടും സിജോ പ്രതീക്ഷിച്ചു കാണില്ല. വളരെ ദുഃഖകരമായൊരു എവിക്ഷൻ തന്നെയായിരിക്കും. പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന, ഏറെ തളർത്തുന്ന ഒരു വിഷയം തന്നെയായിരിക്കും. സിജോയുടെ ആരാധകരെ സങ്കടത്തിൻ്റെ പടുകുഴിയിൽ തള്ളിയിടുന്ന ഒരു എവിക്ഷൻ തന്നെയായിരിക്കും. എനിവേ നോറയുടെയും സിജോയുടെയും സെൻഡ് ഓഫ് വീഡിയോ തയ്യാറായി എന്നുള്ള സൂചനകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വിവരം പ്രേക്ഷകരോട് പങ്കുവച്ചത്. ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും എത്താം.
നിലവിൽ സിജോയും നോറയും പുറത്തു പോകുമെന്നുള്ള അതിദയനീയമായ റിപ്പോർട്ടുകളാണ് ലഭിക്കുന്നത്. പുറത്തുപോയ കണ്ണൻ സായി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ നന്ദനെ ഉൾപ്പെടെയുള്ള ആർമിക്കാരുടെ വോട്ടൊന്നും ഗുണം ചെയ്തില്ല. തുടക്ക സമയത്ത് എഴുപത് ശതമാനത്തോളം ആളുകളുടെ പിന്തുണ ഉറപ്പിച്ച സിജോ അതിദയനീയമാം വിധം ഫൈനൽ ഫൈവിൽ എത്താതെ പുറത്തു പോകുമോ? കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ബൈ.